ഗായ്സ്, ഈ നാട്ടിൽ പുതിയ ഗ്രാനി ഇറങ്ങിയിട്ടുണ്ട് പറഞ്ഞിന്, കേട്ടിന്. എന്നാലും എവിടെയായിരിക്കും? നമുക്ക് ആരോട് ചോദിച്ചിട്ട് നമുക്കറിയാം. എന്നിട്ട് നമുക്കതിനെ കൊല്ലണം ഗ്രാനീനെ. ഗ്രാനീനെ ആരെങ്കിലും തപ്പിയിട്ട് പോകണം. എന്നിട്ട് ഗ്രാനീനെ കുറിച്ച് അറിയിക്കാം. ഡോക്ടറല്ല നടന്ന് പോന്ന്. നോക്കി ഡോക്ടറിനോട് ചോദിക്കാം, ഗ്രാനീനെ അറിയോ ചോദിക്കാം. കൊടുത്തു. ആ ഡോക്ടറേ, ഡോക്ടറിന് ഗ്രാനീനെ അറിയോ?
ആ ഗ്രാനി, ആ അതിനറിയാം.
അത് എവിടെയാന്ന്?
അത് സിറ്റിന്റെ സൈഡ് കുറച്ച് ആടെ ആടെയെങ്കിലും ആയിരിക്കും. പുതിയ വീടെല്ലാം എടുത്തിന്, ആ വീടായിരിക്കും.
ഗായ്സ്, പുതിയ വീടെല്ലാം പറഞ്ഞ നമുക്കൊന്ന് പോയേക്കാം. സിറ്റീന്റെ അടുത്താണ് പറഞ്ഞത്. നമുക്ക് സിറ്റി ഫുള്ളും നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് ആ ഗ്രാനീനെ തട്ടിക്കളയാം. എന്നാ ഓർത്തു അതിനെ തപ്പിപ്പോണല്ല ഇനി. ഗായ്സ്, കാണുന്നില്ല. വീട് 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 വീട്. ആ ആടെ ഒരു പുതിയത് വന്നിന്, അതായിരിക്കോ? ഇത് പുതിയ വീടാ ഗായ്സ്. ഇതന്നെ ആയിരിക്കാം സാധ്യതയുണ്ട്. ഇതായിരിക്കും. ഇത് ടോയ്ലറ്റ് എന്ന് എഴുതി കാണിച്ചിന് ഗായ്സ്. ഇത് ആയിരിക്കൂല, നമുക്ക് ബാക്കിൽ എവിടെയെങ്കിലും പോയോക്കാം ഗായ്സ്. ഇവിടെ ഗ്രാനി ബ്ലോക്ക് ആക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കയറാൻ കഴിയുന്നില്ല ഗായ്സ്. എന്നാലും എവിടെയായിരിക്കും പോയിട്ടുണ്ടാവാം. നമുക്ക് മുന്നിലോട്ട് തന്നെ ആ ടോയ്ലറ്റ് ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് പോവാം. അവിടെ ഒരു എന്താ പറയുക, ഇതില്ല, വിശ്വാസമില്ല. എന്നാലും പോയോക്കാം. പക്ഷെ കയറാൻ കഴിയുന്നില്ല ഗൈസ്. ഇതല്ലേ നമുക്കൊന്നും അറിയില്ല ഗൈസ്. ഇതായിരിക്കോ ഗൈസ്? ഒരു കൺഫ്യൂഷൻ ഇതന്നെ ഇതല്ലേന്ന്. നമുക്കെന്നാലും എല്ലായിടത്തും പോയോക്കാം. എവിടെയായിരിക്കും? നമുക്ക് ആരുടെ ചോദിച്ചു നോക്കാം.
ഓടുത്തു ആരും കാണുന്നില്ല ഗൈസ്. അങ്ങോട്ട് ആരെയോ നടക്കുന്നുണ്ട്. ആ ഇതന്നെ, ഇതാരാ? നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം. ആ നിർത്ത, മുന്നിൽ തന്നെ നിർത്താം ഗൈസ്. നമുക്ക് ചോദിക്കാം. ആ നിങ്ങൾക്ക് ഗ്രാനീനെ അറിയോ? ആ ഗ്രാനി അയാൾ ആ പെണ്ണുങ്ങളെ വീടറിയോ?
ആ വീടാ, വീട് ആടെ എവിടെയാന്ന് ഒരു ഓറഞ്ചല്ലോ.
ആ ഗൈസ്, ഓറഞ്ച് എന്നാ വീട് പറഞ്ഞേ. അയാൾ ചത്ത, അയാളും ചത്ത്. ആരെയോ ഹോസ്പിറ്റലിൽ കൊണ്ട് പോയിക്കോളും. ആടെ എവിടെയെങ്കിലും ആയിരിക്കും പറഞ്ഞ, തന്നെ ആയിരിക്കും. അമ്മ രാത്രി വന്ന് നോക്കാം. രാവിലെ അവർ എന്താ പറയുക, രാവിലെ ഉണ്ടാവില്ല വന്ന്. നമുക്ക് രാത്രി തന്നെ വന്ന് നോക്കാം. അമ്മ നേരെ നേരെ ഇവിടത്തേക്ക് തന്നെ പോവാ ഗൈസ്. വീട്ടിൽ തന്നെ പോയിട്ട് കടന്നുറങ്ങാം. അല്ല ഗൈസ്, ഒരാണുങ്ങളെ ഇടിച്ച് നമ്മ മര്യാദയ്ക്ക് പോന്ന റോങ് സൈഡോട്ടെല്ലാം പോയിട്ട് ഇത് കളിക്കുന്നല്ലേ. നമുക്കതൊന്നും വേണ്ട. ആരെങ്കിലും കോട്ടിൽ പോട്ടെ ഹോസ്പിറ്റലിൽ, നമ്മ എന്തിനാ നോക്കുന്നത്? എന്നാലും നമുക്ക് വീട്ടിൽ പോവാം. നമുക്ക് ഗ്രാനിനെ എങ്ങനെയെങ്കിലും അടിച്ചു കൊല്ലണം. പക്ഷേ രാത്രി തന്നെ ഉറപ്പിക്കണ്ടേ. നമുക്ക് ആരോട് ഇവര് ഇതാരാ ഇവരോട് ചോദിക്കാം. ഒരു പെണ്ണുങ്ങന്ന് ഗ്രാനീന്റെ വീട് എവിടെയാ? അല്ല, ഗ്രാനീന്റെ വീടല്ല, ഗ്രാനീന്റെ വീടല്ല. ഗ്രാനി എപ്പാ വരാന്നറിയോ?
ആ ഗ്രാനി രാത്രിയാണ് കൂടുതൽ വരുത്ത്, രാത്രി പോയേക്കാം.
ഗൈസ്, രാത്രി പോയി നോക്കാനാ പറഞ്ഞേ. നമുക്കെന്നാ രാത്രി തന്നെ പോയി നോക്കാം. രാത്രി ആയിരിക്കും. ആ രാത്രി തന്നെ ആയിരിക്കും. വെറുതെ മടങ്ങണ്ട. അതുകൊണ്ട് ഇങ്ങനെ ഒരു നമുക്കെന്നാ വേഗം കടന്നുറങ്ങാം. എന്നിട്ട് നമുക്ക് രാത്രി ആ തള്ളേന്റെ വീട്ടിൽ പോവാം. തള്ളാൻ നിൽക്കാം. ഗ്രാനിയാ പറഞ്ഞിതാണ്, തള്ളാൻ തന്നെ വിളിക്കാം. ഇവിടെ കേട്ടിരുന്നു തള്ളാന്നെല്ലാം വിളിക്കുന്നത്. നമുക്ക് അവിടെ തള്ളാൻ തന്നെ വിളിക്കാം. നമുക്കെന്നാൽ നേരെ വീട്ടിൽ പോവാം. നമുക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങാം. എന്ത് ഫോൺ എടുക്കും? ഫോൺ വെച്ചാൽ നമുക്ക് ഉറങ്ങാം ഗായ്സ്. ഗായ്സ്, രാത്രി ആയിട്ടുണ്ട്. ലൈറ്റെല്ലാം ചുവപ്പ് കത്തുന്നുണ്ട്. നമുക്കെന്നാ ബേയും പുറത്ത് ഗ്രാനീനെ നോക്കിയിട്ട് വരാം.
ഗ്രാനി ഗ്രാനി ശരിക്കും തന്നെയാ അവിടെ കേട്ടിന്, അതുകൊണ്ടാന്ന് അതിനെ കൊല്ലണമെന്നൊരാശ. നമുക്കെന്നാ ഗ്രാനി ഉണ്ടോ നോക്കിയിട്ട് വരാം. ആ വീട് തന്നെ ആയിരിക്കും. ആ തന്നെ ആയിരിക്കും. ഓറഞ്ച് എല്ലാം പറയുന്നിട്ടില്ല, അവിടെ ഓറഞ്ച് ഉണ്ട്. ഓറഞ്ചാ? ചോപ്പല്ലേ ഗൈസ്? അത് ചോപ്പാന്ന്. ചിലപ്പോൾ ആണുങ്ങൾക്ക് കളർ മാറിയിട്ടുണ്ടാവും. കുഴപ്പമില്ല, നമുക്ക് അവിടെ കയറി നോക്കാം. അതിന്റെ ഇടയ്ക്ക് ഒരു പോസ്റ്റിൽ ഇടിച്ച് നമുക്ക് മുന്നിൽ തന്നെ പോയി നിർത്താം ഗൈസ്. ഓക്കെ, കറക്റ്റ് മുന്നിൽ തന്നെ നിർത്തി. ഞാൻ എൻ്റെ അഭിനയമില്ലേ, നിർത്തൂല വെറു അഭിനയം. ഇപ്പം നീ തുള്ളിയേ. നമുക്കെന്നാലും കയറാം ഗൈസ്. നമ്മൾ കയറാൻ പോവുകയാണ്. ദാ ഗൈസ്, നമ്മൾ കയറിയിരിക്കുന്നു ഗൈസ്. നമ്മൾ എത്തി. ഇതാരാന്ന് പുതിയ തള്ള. നമുക്ക് ബേ ഓടാം. ചിലപ്പോൾ കൊന്നിനെങ്കിലോ ബടിയെല്ലാം ഉണ്ട്, ചോരക്കട്ട ബടി. കണ്ടാ ഗൈസ്, അമ്മ അങ്ങോട്ട് പോയി. നമുക്ക് അങ്ങോട്ട് പോയാലോ? നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ആടെ ഒരു വയ്യാന്നുണ്ട് സ്റ്റെപ്പിൻ്റെ സൈഡിൽ. നമുക്ക് അടുത്തേക്ക് പോവാം. ഗ്രാനിയാന്നല്ലേ തള്ള. നമുക്ക് അങ്ങനെ ആയിരിക്കാം. ഇതെല്ലാം കാണിക്കുന്നുണ്ട് കൈൻ്റെ ചിഹ്നം. നമുക്ക് തുറന്നിട്ട് ഇതൊന്ന് സാധനം ഓണ് ഓഫ് നമുക്കതിനാക്കി നോക്കാം ഗൈസ്. ഇതിനെക്കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഗ്രാനിനെ കൊല്ലാൻ കഴിയും തോന്നുന്നു, കൊല്ലാൻ കഴിയും തോന്നുന്നു ഗൈസ്. ശരിയായിരിക്കോ? നമുക്കെന്നാൽ എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇടാം. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ കാറിൻ്റെ ഉള്ളിൽ? ഗൈസ് കാറിൻ്റെ ഉള്ളിലൊന്നുമില്ല. നമുക്കെന്നാൽ അവിടെ തന്നെ വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും ഉണ്ടോ നോക്കാം ഗൈസ്. അവിടെ എന്തോ ഒരു കാണുന്നുണ്ട് ചുവപ്പ് കളറ്. ഇതെടുക്കാം. അത് എന്തൊരു ക്യാൻ, ഗ്യാസോ എന്തോ ഒരു ക്യാൻ. നമുക്ക് എന്നാലും ഇതിൻ്റെ ഉള്ളിലിടാം. നമുക്ക് ഇടാം, സൈഡിൽ നിൽക്കാം, ഇരിക്കാം, വേണ്ട നിൽക്കാം. എന്നാൽ ഗ്രാനി അല്ല തള്ളേനെ കാണാൻ ഒരു രസം ഉണ്ടാവില്ല. നമുക്ക് ഓർത്ത് വരുന്നോന്ന് കാണുന്നില്ല ഗൈസ്. ആ വരുന്നുണ്ട് ഗൈസ്, തള്ള വരുന്നുണ്ട്. നമ്മളെ കാണോ? ഇല്ല, കണ്ടിട്ടില്ല. കണ്ണോട്ടത്യം. നമ്മ ഡോർ ലോക്ക് ഇടാ. ചാവോ ഒന്നും അറിയില്ല ഗൈസ്. നമുക്കെന്നാൽ പുറത്തേക്ക് ചാടാം. ഇത് ഫുള്ള് ലോക്കിട്ട് ഗൈസ്. ആരോ എങ്ങനെയാവും നമുക്ക് കയറിയേ? അലാറെല്ലാം ഉണ്ട്. എന്നാവോ അടിക്കുന്നു. ഗ്രാൻഡ് ചത്ത് ഗൈസ്. അപ്പം അതിൻ്റെ ഉള്ളിട്ട് ചാവും. കീഴിൽ തുറന്നു നോക്കാം ഗൈസ്. ഇതെന്താണ്? നാല് നാല് സാധനമില്ല. എന്തോ ഒരു ചാവിയാ എന്നറിയില്ല ഗൈസ്. നമുക്ക് മേലെയും താഴേക്കിടാം, നല്ല സൗണ്ട് ഉണ്ടാവും. ഇവിടത്തേക്ക് തന്നെ ഇടാം. അന്ന സാധനം ഈടിയും ഡോറുണ്ടാ? ഇതിനെ കൊണ്ടാ ഗൈസ്, ഇതിനെ കൊണ്ടാന്ന് തുറക്കണ്ടേ? എന്നാല് പോവാം. അവിടെ എന്തോ ഉണ്ടെന്നൊരു ചെറിയ സംശയം. എന്തോ ഒരു സാധനം പട്ടെന്ന് കയറിയത് പേടിച്ചിട്ട് ഇരുന്നിട്ട് നിന്ന് അപ്പത്തേക്ക് സ്റ്റക്കായി. നമുക്ക് താഴേക്ക് പോവാം. ഇത് നിലത്തേക്ക് ഇടാം. ഒന്നും നിലത്തേക്ക് ഇടാൻ കിട്ടിയില്ല, അതുകൊണ്ട് ഇത് നിലത്തേക്ക് ഇടാം ഗൈസ്. ഗ്രാനി വന്നിട്ടില്ല, തള്ള വന്നിട്ടില്ല. നമുക്കെന്നാൽ പുറത്തേക്ക് എസ്കേപ്പ് ആയാലോ എന്ന് ആലോചിക്കാം. പേടിയാന്ന്, വന്നിനെങ്കിലോ? നമുക്കെന്നാ നേരെ പോയേക്കാം. എനക്കൊന്ന് അത്ര മതി നമുക്ക്. നമുക്ക് കിയാം ഗൈസ്. കീനിട്ടുണ്ട്. ഗ്രാനല്ല, അതാണ് സാധനം തന്നെ കേട്ടോ ഗൈസ്. അതിൽ നമ്മ വന്ന് ഇനി നമുക്ക് വീട്ടിൽ തന്നെ നേരെ പോവാം. വീട്ടിൽ പോവാ. അവിടുന്ന് ഉറങ്ങിയാലോ? ഉറങ്ങാം ഗൈസ്. നമുക്ക് വീട്ടിൽ പോയിട്ട് നല്ല ഉറക്കം ഉറങ്ങാം. നല്ല ലൈറ്റ് മഞ്ഞ കളറ് ആടെ മാത്രം, നമുക്കൊന്നും കിട്ടുന്നില്ല ഗൈസ്. ഊ തട്ടി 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 തട്ടില്ല, തട്ടി തട്ടി ആ തട്ടി. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. അല്ല നട്ടാപ്പാതിര ഗൈസ്. ഓ ബ്രേക്ക് കൂടി. ഓക്കെ, നമുക്ക് എന്നാൽ വണ്ടിയെല്ലാം പൊട്ടി റിപ്പയർ ചെയ്യാൻ പോണം. പിന്നെ ഒരു ദിവസം ചെയ്യാം. നമുക്കെന്നാൽ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. ഡോറിലടിച്ച്. എന്നാ റെഡ് ഗൈസ്, ഇവിടെ ഉണ്ട് റെഡ് ലൈറ്റും ബ്ലൂ ലൈറ്റും. മേലെ ഉണ്ടോ പോയോക്കാം ഗൈസ്. മേലെ ഒന്നുമില്ല, മേലെ ഇല്ല ഗൈസ്. നമുക്കെന്നാ താഴേക്ക് വരാം. എന്നാ ലൈറ്റ് എത്തിയ മഴ പെയ്യുന്നുണ്ട് എന്നൊരു സംശയം ഗൈസ്. നല്ല മഴയെല്ലാം പെയ്യുന്നുണ്ട്. എന്നാ നമുക്ക് ഉറങ്ങിയാലോ ഗൈസ്? നാം ഉറങ്ങി. Okay, set.